നീ എൻ സ്വന്തം ഭാഗം നൂറ്റി ഏഴ്. സഞ്ജീവിന്റെ അടുത്ത് ചെന്നതും അവൻ അവളുടെ വലത് കൈയിൽ പിടിച്ചു. ഇടത് കൈയിൽ ശരണ്യയെയും അവളുടെ അടുത്തായിട്ട് അഥർവും. അവർ ഒരുമിച്ച് നടന്നു. പുറത്തേക്കിറങ്ങിപ്പോകുമ്പോൾ ശ്രീദേവ് മുന്നിലേക്ക് നടന്നു വന്നു. അവർ പോകുന്നത് നോക്കി മുൻവശത്തെ വാതിലിന്റെ അടുത്ത് അവൻ നിന്നു. കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് അവിടേക്ക് ദക്ഷ കയറുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി മുൻവാതിക്കൽ നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾ ഒരു നോട്ടം മാത്രം നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. തിരിഞ്ഞ് സഞ്ജീവ് ശ്രീദേവിനെ നോക്കി കാറിലേക്ക് കയറി. പുറകിലെ സീറ്റിലായി അഥർവും ശരണ്യയും ഇരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കടി, നിന്റെ ഏട്ടനാ അവിടെ നോക്കി നിൽക്കുന്നത്, അഥർവ് പറഞ്ഞതും പിന്നെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, എനിക്ക് നോക്കണ്ട, എനിക്ക് നോക്കേണ്ട ആള് മുന്നിലിരിക്കുന്നുണ്ട്, ശരണ്യ പറഞ്ഞതും ദക്ഷ ഒന്ന് ചിരിച്ചു. സഞ്ജുവിൻ്റെ കാറ് അവിടെ നിന്ന് പോകുമ്പോൾ ശ്രീദേവ് അങ്ങനെ തന്നെ നിന്നു. അവൻ്റെ അടുത്തേക്ക് വന്ന വിശ്വം അവൻ്റെ തോളിൽ കൈവച്ചതും ശ്രീദേവ് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു തളർന്ന പുഞ്ചിരിയായിരുന്നു. അവൻ മുകളിലേക്ക് പടികൾ കയറി പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും അടക്കം എല്ലാവരും ഹാളിൽ തന്നെ നോക്കിയിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ചെന്ന് സംസാരിക്കേ, ഈ സമയത്ത് അവന് കൂട്ടാരെങ്കിലും വേണം. ഞങ്ങളെക്കാൾ അവൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റിയ ആരെങ്കിലും ആയിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ഒന്ന് ചെല്ല് എൻ്റെ മോൻ. മുത്തശ്ശി പറഞ്ഞതും വിശ്വവും ശങ്കറും റോയും അവിടെ നിന്നും എഴുന്നേറ്റു. അവർ വേഗം പടികൾ കയറി ശ്രീദേവിൻ്റെ മുറിയിലേക്ക് പോയി. അവർ ചെല്ലുമ്പോൾ കാണുന്നത് താഴെയിരുന്ന് തല താങ്ങി പിടിച്ചിരിക്കുന്ന ശ്രീദേവിനെയാണ്. വിശ്വം ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ശ്രീദേവ്, എന്താ നീ കാണിക്കുന്നേ, എന്താടാ പറ്റിയേ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ ശ്രീദേവിൻ്റെ തോളിൽ കൈവച്ചതും ശ്രീദേവ് മുഖമുയർത്തി അവനെ നോക്കി. കരഞ്ഞ് ചുവന്നു തൊടുത്ത കണ്ണുകൾ കണ്ടതും വിശ്വം ഞെട്ടലോടെ ശ്രീദേവിനെ നോക്കി. എന്താടാ, എന്താ ഉണ്ടായേ, എന്താ അവൾ നിന്നോട് പറഞ്ഞേ? റോയും അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എന്നാലും ഒരു വർഷക്കാലത്തിനടുത്ത് അവൾ ഇവിടെ ഉണ്ടായിട്ട് പെട്ടെന്ന് അവൾ എന്തിനാടാ ഇങ്ങനൊരു തീരുമാനം എടുത്തത്? പെട്ടെന്ന് അവൾ എന്താ പോയേ? സഞ്ജീവ് അവൻ ഇതിനിടയിൽ എങ്ങനെ വന്നു? അവനും ദക്ഷയുമായിട്ട് എന്താ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുഞ്ഞിട്ടാ ചോദിക്കുന്നത്. ശ്രീദേവ്, അവൾ നിന്നോട് എന്താ സംസാരിച്ചത്? അവൾ എന്താ പറഞ്ഞത്? ശരിക്കും അവൾ പോയതാണോ? ഇനി അവൾ വരില്ലേ? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ലേ? സത്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതല്ലേ? ശ്രീദേവ്, ഇനിയും ഇനിയും നിനക്ക് അവളുടെ മുന്നിലൊന്ന് താഴ്ന്നു കൊടുത്താ എന്താടാ? അവൾക്ക് അവൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ലേ? പ്ലീസ് ശ്രീദേവ്, ഇങ്ങനെ നീ മിണ്ടാതിരിക്കല്ലേ, ദേഷ്യത്തോടെ വിശ്വം പറഞ്ഞതും ശ്രീദേവ് മുഖമുയർത്തി ഒന്നുകൂടി അവനെ നോക്കിയതിനു ശേഷം ഉള്ളം കയ്യിൽ പിടിച്ചിരുന്ന പ്രഗ്നൻസി കാർഡ് തുറന്നു കാണിച്ചതും അത് കണ്ട വിശ്വവും റോയും ശങ്കറും ഞെട്ടി.
ഇത് ഇതെങ്ങനെ ശ്രീ, ഇതെങ്ങനെയാ, എങ്ങനെ അവള്, എപ്പോ? പിന്നീട് ശ്രീദേവ് ദക്ഷ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞതും വിശ്വവും ശങ്കറും റോയും പരസ്പരം നോക്കി. അവർക്ക് ശ്രീദേവിനോട് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ദക്ഷയെ കുറ്റപ്പെടുത്താനോ ഒന്നും അവർക്ക് ആ സമയം തോന്നിയില്ല. അവർ മൂന്ന് പേരും മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു. ഇതേ സമയം കാറിൽ കണ്ണുകളടച്ച് കോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന ദക്ഷയുടെ ഓർമ്മകൾ കുറച്ച് നാളുകൾക്ക് പിറകിലേക്ക് പോയി. ശ്രീദേവ് അന്ന് അവിടെ സഞ്ജീവുമായിട്ട് സംസാരിക്കുന്നത് എല്ലാം കേട്ട് തളർന്നു വീണ തൻ്റെ മുഖത്ത് വെള്ളം വീഴുന്നത് അറിഞ്ഞാണ് കണ്ണു തുറക്കുന്നത്. കണ്ണു തുറക്കുമ്പോൾ മുന്നിൽ ശ്രീദേവ് നിൽക്കുന്നത് കണ്ട് പെട്ടെന്ന് ഞെട്ടലാണ് തോന്നിയത്. കാരണം ശ്രീദേവ് സഞ്ജീവിനോട് പറയുന്നത് മുഴുവനും കേട്ടതിൻ്റെ ഷോക്ക് അവൾക്ക് അപ്പോഴും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് നേരെ എങ്ങനെയോ എഴുന്നേറ്റിരുന്നു. അവൾ ശ്രീദേവിൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ തന്നെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ശ്രീദേവിനെ കണ്ടതും അവൾക്കെന്തോ വല്ലാത്ത ഭയം തോന്നി. എന്താ എന്താ നിന്റെ ഉദ്ദേശം? ശ്രീദേവ് ചോദിച്ചു. നീ എന്തിനാണ് സഞ്ജീവിൻ്റെ മുറിയിൽ പോയത്? അതും അത്രയും സമയം നിങ്ങൾ രണ്ടുപേരും അവിടെ എന്തെടുക്കായിരുന്നു? നിന്നോട് എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞത്? അമ്മയുണ്ട്, കാണാൻ പറ്റില്ല എന്ന്. സഞ്ജീവിനെ തേടിപ്പോയത് പിന്നെ എന്തിനാണ്? നീയും അവനും തമ്മിൽ എന്നു മുതൽ തുടങ്ങിയ റിലേഷനാണ്? ശ്രീദേവ് ദേഷ്യത്തോടെ ചോദിച്ചതും ദക്ഷ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി ഇരിക്കുകയായിരുന്നു. കാരണം ഇത്രയും നേരം കേട്ട കാര്യങ്ങൾ കൂടാതെ ഇപ്പോൾ അവൻ്റെ വായിൽ നിന്ന് കേട്ട കാര്യങ്ങൾ കൂടി ആയതും അവൾക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമായിരുന്നു. പറയടി, നീയും സഞ്ജീവും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? നിങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധം ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം അന്ന് ഞാൻ നിന്നെ സ്വന്തമാക്കുമ്പോൾ നീ വെർജിനായിരുന്നു എന്നെനിക്കറിയാം. പക്ഷേ അതിനുശേഷമാണ് നീ സഞ്ജീവിനെ കാണാൻ അവൻ്റെ റൂമിൽ പോയത്. സുഖം തേടി പോയതാണോടി നീ? എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അത്രയും പറഞ്ഞതും വേണ്ട, ഞാൻ ഞാനൊന്നും പറയുന്നില്ല. ആ സമയം ശ്രീദേവിൻ്റെ മനസ്സിലേക്ക് വന്നത് ശ്രീകുട്ടി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ദക്ഷയ്ക്ക് ശ്രീദേവിൻ്റെ മുഖത്ത് നോക്കാൻ ഒട്ടും തന്നെ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയും ദേഷ്യത്തിൽ തിളച്ചു മറിഞ്ഞു നിൽക്കുന്ന അവൻ്റെ മുഖം കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൾ വിറയ്ക്കുന്നതറിഞ്ഞതും ശ്രീദേവ് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി. ഞാൻ ഞാൻ നിന്നെ സ്നേഹിച്ചില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയമായിരുന്നു നീ. ഞാൻ നിന്നെ മാത്രമായിരുന്നു സ്നേഹിച്ചത്. പക്ഷെ നീ നീ എന്നെ ചതിക്കായിരുന്നു അല്ലേ? എന്തിന്? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഒരുപാട് ഒരുപാട് സ്നേഹിച്ചില്ലേ ഞാൻ? എൻ്റെ പണം, പ്രശസ്തി എല്ലാം ഞാൻ മാറ്റിവെക്കായിരുന്നില്ലേ നിനക്ക് വേണ്ടി? ഞാൻ പറഞ്ഞു വയ്ക്കാൻ ഞാൻ തയ്യാറാണ് എന്ന്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീയും സഞ്ജീവും തമ്മിൽ. വായ തുറന്ന് പറ ദക്ഷ.
അപ്പോഴും ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന അവളെ കണ്ടതും ദേഷ്യം തോന്നി ശ്രീദേവിന്. ശ്രീദേവ് അവളുടെ കയ്യിൽ ബലമായി പിടിച്ചു. അവളുടെ കയ്യിൽ വേദന അനുഭവപ്പെട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴെല്ലാം ദക്ഷയുടെ മനസ്സിൽ ശ്രീകുട്ടി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എന്തിനായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്? ശ്രീദേവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അവൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോൾ താനൊരു ഷോക്കിലായിരുന്നു. കാരണം അവൾ പറഞ്ഞതുപോലെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അവളെ താനാണെന്ന് തെറ്റിദ്ധരിച്ച് ശ്രീദേവ് അങ്ങനെ ചെയ്തിട്ടുണ്ടാകുമോ എന്ന് ഒരു നിമിഷം അവൾ ആലോചിച്ചു. എങ്കിലും പെട്ടെന്ന് തന്നെ അവൾ മനസ്സിലേക്ക് അത് അങ്ങനെയല്ല എന്ന് കടന്നു വന്നു. അങ്ങനെയാണ് അവൾ പെട്ടെന്ന് ശ്രീദേവിൻ്റെ അടുത്ത് നിന്നും ശ്രീകുട്ടിയുടെ അടുത്ത് നിന്നും ദേഷ്യത്തിൽ തിരിഞ്ഞ് നടന്നു പോയത്. അവളുടെ മനസ്സിനെ ശാന്തമാക്കുകയായിരുന്നു അവൾ. അപ്പോഴാണ് അവളുടെ മനസ്സിലേക്ക് ശ്രീദേവ് ആ സമയം അവളെ അന്വേഷിച്ച് വന്നതും റൂമിലാണെന്നും നാളെ കാണാം എന്ന് പറഞ്ഞതും അവൾ ഓർത്തു. അപ്പോൾ ഒരിക്കലും അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് അവൾ ഉറപ്പിച്ചു. ശ്രീകുട്ടി നുണ പറഞ്ഞതാണ് എന്ന് അവൾക്ക് ഉറപ്പായപ്പോഴാണ് അവൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോൾ കാണുന്നത് ശ്രീദേവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് കരയുന്ന ശ്രീകുട്ടിയെ കണ്ടതും ശ്രീദേവ് അവളെ ഒന്ന് തള്ളി മാറ്റാൻ പോലും ശ്രമിക്കാതെ നിൽക്കുന്നത് കൂടി കണ്ടതും ആ ദേഷ്യത്തിന് ഓടി വന്ന് അവളെ പിടിച്ചു മാറ്റാൻ നോക്കിയതാണ്. പക്ഷെ ആ സമയം കാല് തെറ്റി അവൾ പുറകിലേക്ക് വീണു പോയിരുന്നു. പെട്ടെന്നായതുകൊണ്ട് ദക്ഷയും നന്നായി പേടിച്ചു. പിന്നീട് എന്താ സംഭവിച്ചത് എന്ന് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. സഞ്ജീവ് വന്ന് വിളിച്ചപ്പോഴാണ് അവൾ കണ്ണു തുറക്കുന്നത്. എല്ലാം കൂടി ആയപ്പോൾ ദക്ഷയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. ഒന്നും മിണ്ടാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവളെ കണ്ട് അവൻ വീണ്ടും ശക്തിയായി തന്നെ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പറ ദക്ഷ! ശ്രീദേവിൻ്റെ അലർച്ചയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. പെട്ടെന്ന് സഞ്ജീവ് പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. തന്നെ പകരം വീട്ടാൻ, അല്ലെങ്കിൽ താൻ മറ്റൊരാൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് എന്ന് അറിഞ്ഞ് സഞ്ജീവിനോടുള്ള വാശിക്ക് വേണ്ടിയാണോ തന്നെ, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ ആ ബിസിനസ് ടെൻഡർ എല്ലാം കൂടി ആലോചിച്ച് തളർന്നു തുടങ്ങിയിരുന്നു. അവൻ പറയുന്നതൊന്നും അവളുടെ ചെവിയിലേക്കോ തലയിലേക്കോ ഒന്നും കയറുന്നുണ്ടായിരുന്നില്ല. ഒരു മൂളക്കം മാത്രമാണ് തലയിലെന്ന് അവൾക്ക് ആ സമയം തോന്നി. അവൻ അവളെ വലിച്ച് അവളെയും കൊണ്ട് താഴേക്ക് എത്തിയതും അതേ ദേഷ്യത്തോടെയാണ് അവൻ അവളെ കാറിലേക്ക് കയറ്റിയിരുത്തിയത്. പിന്നെ തറവാട്ടിൽ വന്ന് അവരുടെ മുന്നിൽ വെച്ചും തന്നെ ഒരുപാട് ഒരുപാട് മോശമായി പറഞ്ഞു. വീണ്ടും തന്നെ സഞ്ജീവിനെയും ചേർത്ത് പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് താങ്ങാൻ പറ്റാതെയായി. ശ്രീദേവ് ശ്രീകുട്ടിയോട് അങ്ങനൊരു തെറ്റ് ചെയ്യില്ല എന്ന് തനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അത്രയും ഒരു ഉറപ്പ് പോലും തൻ്റെ കാര്യത്തിൽ ശ്രീദേവിന് ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോഴാണ് അവൾ കൂടുതലും തളർന്നു പോയത്. അമ്പലത്തിൽ കൊണ്ടുവന്ന് തന്നെ താലി കെട്ടിയതും സഞ്ജീവിനോടുള്ള വാശിക്കാണെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നിയ നിമിഷങ്ങളായിരുന്നു.
പിന്നെ അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് ശ്രീദേവ് പോയതും കുറച്ച് ദിവസം കഴിഞ്ഞ് സഞ്ജീവ് തന്നെ കാണാൻ വന്നതും തന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാതിരുന്നതും അതിന് പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല, അതുകൊണ്ടാണ് താൻ സംസാരിക്കാതിരുന്നത്. ഒരുപാട് ബഹളം വെച്ചാണ് സഞ്ജീവ് പോയത്. ഇതറിഞ്ഞ് തറവാട്ടിലേക്ക് വന്ന ശ്രീദേവ് തന്നെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുകയായിരുന്നു. തൻ്റെ വീട്ടുകാരോട് തന്നെ വീണ്ടും മോശമാക്കി പറഞ്ഞ് അവിടെ വെച്ച് ആരും തന്നോട് മിണ്ടാതിരുന്നപ്പോഴും റൂമിൽ ഒറ്റയ്ക്ക് കയറിപ്പോയതും ഭക്ഷണം കൊണ്ടുവന്ന ജോലിക്കാരി ചേച്ചി തരുന്നതും അച്ഛനും അമ്മയും ചേച്ചിയും മുത്തശ്ശിയും ആരും എന്നെ കാണാൻ അവിടെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടൊരു ജീവിതം, ഒറ്റയ്ക്ക് നേരം വെളുക്കുന്നതോ രാത്രിയാകുന്നതോ ഒന്നും അറിയാതെയുള്ളൊരു ജീവിതം, ദിവസങ്ങൾ പോയത് പോലും അറിയാതെയുള്ള ഒരു ജീവിതം. ഒരിക്കൽ ജോലിക്കാരി ചേച്ചി ഭക്ഷണം കൊണ്ടുവന്ന് തന്നപ്പോൾ അതിൻ്റെ മണം അടിച്ചപ്പോൾ തനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിത്തുടങ്ങി. ഛർദ്ദിക്കാനൊക്കെ വരുന്നത് പോലെ, വയറ്റിനുള്ളിൽ നിന്നും എന്തൊക്കെയോ ഉരുണ്ട് കയറി മുകളിലേക്ക് വരുന്നത് പോലെ, അങ്ങനെ എന്തൊക്കെയോ തോന്നിത്തുടങ്ങി. ആദ്യം അത് കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് എല്ലാ ദിവസവും ആയപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോഴാണ് ജോലിക്കാരി ചേച്ചി തനിക്ക് പീരീഡ്സിന് ഉപയോഗിക്കാനുള്ള സാനിറ്ററി നാപ്കിൻ കൊണ്ടുവരുന്നത്. താൻ വീട്ടിൽ നിന്ന് പുറത്തേക്കോ എന്തിന് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത് കൊണ്ട് അമ്മ കൊടുത്തുവിട്ടതായിരിക്കും എന്ന് അവൾക്ക് തോന്നി. പക്ഷേ ആ സമയത്താണ് ദക്ഷ തനിക്ക് പീരീഡ്സ് ആ മാസമായിട്ടില്ല എന്ന് അവൾ ഓർത്തത്. പെട്ടെന്ന് അവൾക്ക് മനസ്സിലേക്ക് ശ്രീദേവുമായിട്ടുള്ള ആ ഒരു ദിവസം ഓർമ്മ വന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തോന്നുന്ന ഛർദിയും എല്ലാം കൂടിയായപ്പോൾ അവൾക്കുറപ്പായി. എന്തു ചെയ്യുമെന്നറിയാതെ വെപ്രാളപ്പെട്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് കൺഫേം ചെയ്യാനുള്ള തിരക്കിലായിരുന്നു അവൾ. വേഗം റെഡിയായി അവൾ പുറത്തേക്ക് പോയി. താൻ പോകുന്നതോ വരുന്നതോ ഒന്നും ആരും ചോദിക്കാനില്ല. കയ്യിലെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി. അതുമായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ശരീരവും മനസ്സും എല്ലാം തളർച്ച ബാധിച്ചതുപോലെയാണ് അവൾക്ക് തോന്നിയത്. റൂമിൽ ചെന്നതും ആദ്യം താൻ നോക്കിയത് പ്രഗ്നൻസി ടെസ്റ്റായിരുന്നു. ഒരു വര വ്യക്തമായി തന്നെ തെളിഞ്ഞു വന്നപ്പോൾ അടുത്ത വര പതിയെ മങ്ങി വരുന്നത് കണ്ടതും അവളുടെ നെഞ്ച് ഇടിക്കാൻ തുടങ്ങി. നെഞ്ച് പൊട്ടിപ്പോകുമെന്ന് തോന്നി. പിന്നീട് അത് വ്യക്തമായ രണ്ട് റെഡ് ലൈനുകളായി തെളിഞ്ഞ് തൻ്റെ കൺമുന്നിൽ കണ്ടപ്പോൾ അവൾക്ക് ചിരിക്കണോ കരയണോ സന്തോഷിക്കണോ എന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ അവളിരുന്നു. ആരോടും ഒന്നും പറയാൻ പറ്റാതെ ആ ബെഡിൽ വളഞ്ഞു കൂടി കിടക്കുമ്പോഴാണ് ശരണ്യയുടെ ഫോൺ വരുന്നത്. ശ്രീകുട്ടിയുടെ ഫോൺ കിട്ടിയെന്നും അതിൽ നിന്ന് കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്നും ശ്രീദേവിനെ കാണിച്ചിട്ടുണ്ടെന്നും ഏട്ടൻ അങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞു.
അപ്പോൾ തനിക്ക് സന്തോഷമാണോ സങ്കടമാണോ തോന്നിയത് അറിയില്ല. എന്ത് വികാരമാണ് മനസ്സിലെന്ന് അറിഞ്ഞില്ല. ശ്രീദേവ് വീട്ടിൽ വന്നതും തൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതും എല്ലാത്തിനും യാന്ത്രികമായി നിന്നു കൊടുത്തു. ഇവിടെ എത്തിയപ്പോഴും ശ്രീദേവ് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം തന്നോട് സഹാനുഭൂതി കാണിക്കുന്നത് കണ്ടതും അവൾക്ക് ദേഷ്യം തോന്നിത്തുടങ്ങി. തൻ്റെ മനസ്സാകെ കൈവിട്ടു പോകുന്നത് പോലെ തോന്നി. സ്ട്രെസ് അനുഭവിക്കാൻ തുടങ്ങി. മൈൻഡ് വല്ലാതെ മാറുന്നത് പോലെ താനൊരു ഡിപ്രഷനിലേക്ക് പോകുന്നതാണ് എന്ന് അവൾക്ക് തോന്നി. ശ്രീദേവ് തൻ്റെ അടുത്തേക്ക് സംസാരിക്കാൻ വരുന്നതായി തോന്നി. പക്ഷെ എന്തോ അവൻ്റെ മുന്നിലേക്ക് നിന്നു കൊടുക്കാൻ തോന്നിയില്ല. അപ്പോഴാണ് ശരണ്യ ശ്രീദേവിനോട് ഇവിടെ നിന്നും പോകാൻ പറയുന്നത്. അവൾക്ക് തൻ്റെ മാനസികാവസ്ഥ മനസ്സിലായത് കൊണ്ടാണ് ശ്രീദേവിനോട് പോകാൻ പറയുന്നത് എന്ന് അവൾക്കറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല വയറുവേദന തോന്നി തുടങ്ങിയത്. വേദന സഹിക്കാൻ പറ്റാതെ കുറെ പിടിച്ചു വെച്ചു. അപ്പോഴാണ് എന്നും രാവിലെ വിളിക്കാറുള്ള ശരണ്യയുടെ വീഡിയോ കോൾ വരുന്നത്. എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് ഫോൺ എടുത്തു. തൻ്റെ മുഖഭാവം കണ്ട് അവൾക്ക് സംശയം തോന്നി. കാര്യം ചോദിച്ചപ്പോൾ തീരെ പറ്റുന്നില്ല, വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതും ശരണ്യ ഫോൺ കട്ട് ചെയ്തു അഥർവിനെ വിളിക്കുന്നത്. കുറച്ച് കഴിഞ്ഞതും അഥർവ് താഴെയുണ്ടെന്നും എന്നോട് താഴേക്ക് ചെല്ലാനും പറഞ്ഞു. വീണ്ടും ഒരു കോൾ വന്നു. എങ്ങനെ താഴേക്ക് പോകുമെന്നൊന്നും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വേദന സഹിക്കാൻ പറ്റുന്നില്ല. എണീറ്റ് തപ്പിപ്പിടിച്ച് താഴേക്ക് ചെന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. മുറ്റത്ത് അഥർവ് കൂട്ടുകാരൻ്റെ കാറുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ തനിക്ക് അടിവയറ്റിൽ നിന്നും വല്ലാത്ത ഒരു വേദനയും കുത്തി നോവുന്നത് പോലെയെല്ലാം തോന്നിത്തുടങ്ങി. ഡോക്ടറെ കണ്ടപ്പോൾ എത്രയും പെട്ടെന്ന് സ്കാനിങ്ങിന് കയറ്റാൻ പറഞ്ഞു. അധികം താമസിയാതെ തന്നെ അറിഞ്ഞു താനന്ന് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് അത് സത്യമായിരുന്നു എന്ന്. പക്ഷേ തൻ്റെ ശരീരത്തിൻ്റെ തളർച്ചയോ അല്ലെങ്കിൽ കൃത്യമായ ഭക്ഷണം കഴിക്കാത്തയോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തനിക്ക് ആ കുഞ്ഞിനെ നഷ്ടമായി എന്ന് ഡോക്ടർ പറഞ്ഞു. കുഞ്ഞിനെ നഷ്ടമായി എന്ന് മാത്രമേ കേട്ടുള്ളൂ. അതിൻ്റെ കാരണങ്ങളൊന്നും താൻ ആ സമയം കേട്ടില്ല. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഓണത്തിൻ്റെ തിരക്കാണേ, അതുകൊണ്ടാണ് ലെങ്ത്ത് കുറച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.